കണ്ണീരൊപ്പുന്ന ദൈവത്തെക്കുറിച്ച് പുതിയ നിയമത്തിലും പഴയ നിയമത്തിലും നാം വായിക്കുന്നുണ്ട്. നമ്മുടെ കൂടെ കരയുന്ന ദൈവത്തെക്കുറിച്ച് ആണ് പുതിയ നിയമം നമ്മോട് ചില സാഹചര്യങ്ങളിൽ പറയുക. പഴയ നിയമത്തിലെ ഒരു സംഭവം, പ്രാർത്ഥന കേൾക്കുന്ന, അതും പ്രത്യേകിച്ച് തന്നെക്കൊണ്ട് ഒന്നും ചെയ്ത് പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളുടെ കാര്യത്തിൽ ദൈവസന്നിധിയിൽ വന്ന് കരയുന്ന ആളുകൾക്ക് ഉത്തരം നൽകുന്ന ദൈവത്തെക്കുറിച്ച് പല ഉദാഹരണങ്ങളും സംഭവങ്ങളുമുണ്ട്. അതിൽ ഒരെണ്ണം നമുക്കിപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് സാമുവേലിൻ്റെ പുസ്തകത്തിൽ നിന്നാണ്. ഭർത്താവായി എൽക്കാന അവളോട് പറഞ്ഞു, ഹന്നായോടാണ് പറഞ്ഞത്. ഭർത്താവിൻ്റെ പേര് എൽക്കാന, ഭാര്യയുടെ പേര് ഹന്ന. എന്തിനാണ് നീ കരയുന്നത്? എന്തിനാണ് നീ ഭക്ഷിക്കാതിരിക്കുന്നത്? അപ്പോൾ എൽക്കാനയുടെ ഭാര്യ വളരെ ദുഃഖിതയാണ്. ഒക്കെ ആഹാരം പോലും കഴിക്കാനായിട്ട് പറ്റുന്നില്ല. എന്തിനു നീ ദുഃഖിക്കുന്നു? കരച്ചിൽ ദുഃഖത്തിൻ്റെ ഒരു അടയാളമാണ്. മനസ്സിൽ തങ്ങിക്കിടക്കുന്ന സഹിക്കാൻ പറ്റാത്ത മനസ്സിൻ്റെ ദുഃഖമാണ് പലരുടെയും ജീവിതത്തിൽ കണ്ണീരായി പുറത്തേക്ക് ഒഴുകുക. അവർക്ക് ജീവിതത്തിലെ സാമാന്യ കാര്യങ്ങളിൽ പോലും സാധാരണ കാര്യങ്ങളിൽ പോലും ശ്രദ്ധയില്ലാത്തൊരവസ്ഥയ്ക്ക് വരുന്നു. തൻ്റെ ഭാര്യയെ ആശ്വസിപ്പിക്കാൻ വേണ്ടി എൽക്കാന പറഞ്ഞു നോക്കി, ഞാൻ നിനക്ക് 10 പുത്രന്മാരിൽ ഉപരിയല്ലേ? നമുക്ക് പെട്ടെന്നൊരു കാര്യം മനസ്സിലായി, ഹന്നായുടെ പ്രശ്നം മക്കളില്ല എന്നുള്ളതാണ്. ഞാൻ നിനക്ക്, നിൻ്റെ ഭർത്താവായ ഞാൻ നിനക്ക് 10 പുത്രന്മാരിൽ ഉപരിയല്ലേ? ഷീലോയിൽ വെച്ച് അവർ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തതിനു ശേഷം ഹന്ന എഴുന്നേറ്റ് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ചെന്നു. ഭർത്താവ് കുറച്ചൊക്കെ ആശ്വസിപ്പിച്ചു. ഇത്രയൊക്കെ കേട്ടപ്പോഴത്തേക്കും ഹന്നയ്ക്ക് കുറച്ചൊക്കെ മനസ്സിനൊരു ആശ്വാസം തോന്നി. മക്കളില്ലെങ്കിലും എന്നെ സ്നേഹിക്കുന്നൊരു ഭർത്താവുണ്ടല്ലോ എന്ന ചിന്ത കൊണ്ട് അവൾ അല്പം ആഹാരമൊക്കെ കഴിച്ച് അവൾ ജെറുസലേം ദേവാലയത്തിലേക്ക് കടന്നു ചെല്ലുകയാണ്. കർത്താവിൻ്റെ സന്നിധിയിൽ വന്നു, ജെറുസലേം ദേവാലയത്തിൽ വന്നു. പുരോഹിതനായ ഏലി ദേവാലയത്തിൻ്റെ വാതിൽപ്പടിക്ക് സമീപം ഒരു പീഠത്തിലിരിക്കുന്നുണ്ടായിരുന്നു. ഹന്ന കർത്താവിനോട് ഹൃദയം നൊന്ത് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഹൃദയം നൊന്ത് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നതിനൊരു ഉദാഹരണമാണ് ഹന്ന. നമുക്ക് ഇന്നും നമ്മുടെ ചില പ്രശ്നങ്ങൾക്ക് നാം എത്ര ശ്രമിച്ചാലും പരിഹരിക്കാൻ പറ്റാത്ത ചില പ്രശ്നങ്ങൾക്ക് ഉത്തരം ഈ പ്രാർത്ഥന തന്നെയാണ്. അതാണല്ലോ മതവും ശാസ്ത്രവും തമ്മിലുള്ള വ്യത്യാസം. ശാസ്ത്രത്തിന് ഒരു കാര്യം വേണമെങ്കിൽ കാരണം വേണം.
അതുകൊണ്ട് ആരും ഒരു ആശുപത്രിയിൽ പോയി ഡോക്ടറെ അടുത്ത് നടക്കാൻ പറ്റാത്തൊരു കാര്യത്തിന് വേണ്ടി കരയാറില്ല. ഡോക്ടർക്ക് ചെയ്യാവുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയാറുണ്ട്, ഒരുപക്ഷെ ദുഃഖം കൊണ്ട് കരയാറുണ്ട്, പറയാറുണ്ട്. അത് ഡോക്ടർക്ക് ചെയ്യാവുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. ഡോക്ടർക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യത്തെക്കുറിച്ച് ആരും അവിടെ പോയി കരയാറില്ല. കാരണം ശാസ്ത്രത്തിന് അതേ പറ്റൂ. എന്നാൽ മതം ശാസ്ത്രത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. കാരണമില്ലാണ്ട് തന്നെ കാര്യമുണ്ടാകാമെന്നാണ് മതം പറയുന്നത്. ഇത് തന്നെയാണ് മതവും ശാസ്ത്രവും തമ്മിലുള്ള വ്യത്യാസം. ശാസ്ത്രത്തിനെല്ലാം കാരണങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ്. അതേ കാരണം അതേ രീതിയിൽ എവിടെ ഏത് ലോകത്തിലെ എവിടെ ആവർത്തിക്കപ്പെട്ടാലും ആ കാര്യം ഉണ്ടാകും. അതാണ് ശാസ്ത്രത്തിനെ മുന്നോട്ട് നയിക്കുന്ന പ്രധാനപ്പെട്ട തത്വം. എന്നാൽ മതപരമായ ചിന്ത ഇതാണ്, ഒരു കാരണവുമില്ലാണ്ട് തന്നെ കാര്യമുണ്ടാകാമെന്ന് പറയുകയാണ്. അത് കൃത്യസമയത്ത് കൃത്യതയിൽ ഒരു നാട്ടിൽ ചെയ്തപ്പോൾ ഉണ്ടായ പോലെ വേറൊരു നാട്ടിൽ, അങ്ങനെയല്ല, വളരെ വ്യത്യസ്തമായ രീതിയിൽ കാര്യമില്ലാണ്ട് തന്നെ കാരണമില്ലാണ്ട് തന്നെ കാര്യമുണ്ടാകാമെന്ന് പറയുന്നതാണ് മതം. ഹന്ന ദൈവസന്നിധിയിൽ പോയി കരയുകയാണ്. എനിക്ക് പ്രായമാകുന്നു, കുഞ്ഞുങ്ങളില്ല, ഹൃദയം നൊന്ത് അവൾ പ്രാർത്ഥിച്ചു. അവളങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവത്തോടൊരു നേർച്ചയും നേർന്നു, ദൈവമേ, സൈന്യങ്ങളുടെ കർത്താവേ, ഈ ദാസിയുടെ സങ്കടം കണ്ട് അങ്ങ് എന്നെ സ്മരിക്കണമേ, അങ്ങയുടെ ദാസിയെ മറന്നു പോകരുതേ. എനിക്കൊരു പുത്രനെ നൽകിയാൽ അവൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ അവനെ അങ്ങേക്ക് പ്രതിഷ്ഠിക്കും. അത് അമ്മയുടെ ആഗ്രഹം. പ്രായപൂർത്തിയാകുമ്പോൾ മകനത് പാലിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അമ്മയുടെ നിയന്ത്രണത്തിൽപ്പെട്ട കാര്യമല്ല. തീർച്ചയായും മാതാപിതാക്കന്മാർക്ക് നല്ല ലക്ഷ്യമൊക്കെ വെച്ച് പ്രാർത്ഥിക്കാം, എൻ്റെ മകനെ ഞാൻ പ്രതിഷ്ഠിക്കും, അവനെ ഒരു വൈദികനാക്കണമേ, അല്ലെങ്കിൽ വേറെ ഒരു പ്രൊഫഷനിലേക്ക് നയിക്കണം, ജീവിതാന്തസ്സിലേക്ക് നയിക്കണമെങ്കിൽ പ്രാർത്ഥിക്കുക. അത് അവരുടെ പ്രാർത്ഥന. ഇതുപോലെ ഹന്ന ഒരു നേർച്ച നേർന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ആ നേർച്ചയ്ക്കൊക്കെ അത്രേ അർത്ഥമുള്ളൂ. കാരണം മകൻ വൈദികനാകുമോ ഇല്ലയോ എന്ന് നേർച്ച നേരുന്ന അല്ലെങ്കിൽ പ്രതിഷ്ഠിക്കുന്ന അപ്പനും അമ്മയ്ക്കൊന്നും ഉറപ്പില്ല. കാരണം പ്രായപൂർത്തിയാകുമ്പോൾ ഓരോ വ്യക്തിയും തീരുമാനിക്കേണ്ടതാണ്, വൈദികനാകണമോ, ദൈവത്തിന് അവരുടെ ജീവിതത്തെ ഒരു പ്രത്യേക രീതിയിൽ പൂർണ്ണമായി പ്രതിഷ്ഠിക്കണമോ എന്ന് ഉള്ളതെല്ലാം. അങ്ങനെ ഹന്ന അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ പ്രാർത്ഥനയെല്ലാം കേട്ടുകൊണ്ട് അവളുടെ കരഞ്ഞ് വിലപിച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥനയെല്ലാം കേട്ടുകൊണ്ട് പുരോഹിതനായ ഏലി കുറച്ച് മാറി ഒരു പീഠത്തിരിപ്പ്. അദ്ദേഹം ഉടനെ അങ്ങോട്ട് വന്നു. നീ എന്താണ് കുടിച്ച് ഉന്മത്തയായിട്ട് ബോധമില്ലാത്ത സ്ത്രീയെ പോലെ പള്ളിയിൽ വന്ന് നിൽക്കുന്നത്? നീ ഇങ്ങനെ കുടിച്ചു വന്നിരിക്കുകയാണ്. ഉടനെ തന്നെ ഹന്ന പറഞ്ഞു, ഞാൻ കുടിച്ചു നിൽക്കുന്നതല്ല, എൻ്റെ ഹൃദയത്തിൻ്റെ ദുഃഖവും പ്രയാസവും എല്ലാം ഞാൻ ദൈവസന്നിധിയിൽ ഞാനങ്ങനെ സമർപ്പിക്കുകയാണെന്ന് പറഞ്ഞു.
ഉടനെ ആ പുരോഹിതൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അറിവിൻ്റെ വചനമായി ദൈവം സംസാരിച്ച് അവളോട് പറയുകയും, നിനക്കിനി കരയേണ്ടതായിട്ട് വരികയില്ല, നീ വീട്ടിൽ ചെല്ലും, നിനക്ക് നിൻ്റെ ഭർത്താവിൽ നിന്ന് ദൈവം ഒരു കുഞ്ഞിനെ നൽകും. അങ്ങനെ കിട്ടിയ കുഞ്ഞാണ് സാമുവേൽ. സാമുവേൽ പിന്നീട് ഇസ്രായേലിലെ വളരെ ശക്തനായ പ്രവാചകനായി മാറുകയാണ്. അദ്ദേഹമാണ് ഇസ്രായേലിന് വേണ്ടി ആദ്യത്തെ രാജാവിനെ അഭിഷിക്തനാക്കുന്നത്, സാവൂളിനെ അഭിഷിക്തനായി മാറ്റുന്നത്.